നമസ്കാരം. വിഷം കഴിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച venjaramoodu കൊലക്കേസ് പ്രതി Affan ആശുപത്രിയിൽ അസ്വസ്ഥൻ. മരുന്ന് കുത്തിയ കാനുല പ്രതി ഊരിക്കളഞ്ഞു. ചികിത്സയോട് സഹകരിക്കുന്നില്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. എലിവിഷം കഴിച്ചു എന്ന് മൊഴിയുള്ളതിനാൽ ജാഗ്രത തുടരുകയാണ്. ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നും നിരീക്ഷണം തുടരുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതി ലഹരി ഉപയോഗം നടത്തിയതായി ഇതുവരെ തെളിഞ്ഞിട്ടില്ലെന്നും രക്തം പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി അരുംകൊലകൾ നടത്തിയതെന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. 6 മണിക്കൂറിനുള്ളിൽ 5 കൊലപാതകങ്ങൾ നടത്തി. Affan ബൈക്കിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചുറ്റികയും ബാഗിൽ കരുതിയിരുന്നു. ഉച്ചയ്ക്ക് 1:08 പാങ്ങോട് നിന്നുള്ള ദൃശ്യമാണ് പോലീസിന് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. സൽമ ബീവിയെ കൊല്ലാനെത്തുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. 5 പേരെ കൊലപ്പെടുത്തിയ ശേഷം Affan വസ്ത്രം മാറി. അവസാനം ഓട്ടോ വിളിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. 10:30-നും 4 മണിക്കും ഇടയിലായിരുന്നു കൊലപാതകങ്ങൾ. 10:30-ന് അമ്മ ഷെമിയെ പെരുമലയിലെ വീട്ടിൽ കഴുത്തിൽ ഷാൾ ഉരുക്കി നിലത്തടിച്ചു. 1:15-ന് പാങ്ങോട് മുത്തശ്ശി സൽമ ബീവി രണ്ടാമത്തെ ഇര. പോകും വഴി ചുറ്റിക വാങ്ങി. ഇവരെ മരിച്ച നിലയിൽ കണ്ടത് 4:30-നാണ്. 3-ന് പിതൃ സഹോദരൻ ലത്തീഫിനെ പുല്ലമ്പാറ SN പുരത്തെ വീട്ടിൽ വെച്ച് ആക്രമിച്ചു. ഭാര്യ സാജിദ ബീഗത്തെ അടുക്കളയിൽ വെച്ച് തലക്കടിച്ചു. 4-ന് തിരിച്ച് പെരുമലയിലെ വീട്ടിലേക്ക്. ഇവിടെ വിളിച്ചു വരുത്തിയ കാമുകിയെ കൊന്നു. ഒടുവിൽ സഹോദരൻ അഫസാനെ കൊലപ്പെടുത്തി. രാവിലെ പരിക്കേറ്റ അമ്മ ഈ സമയത്തും വീട്ടിലുണ്ട്. കൊലയ്ക്ക് മുമ്പ് പ്രതി അമ്മയോട് പണവും മുത്തശ്ശിയോട് സ്വർണ്ണമാലയും ആവശ്യപ്പെട്ടിരുന്നു. മാല സൽമ ബീവി ഒരു മകളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. ഇന്നലെ വന്നത് മാല ചോദിച്ചാണ്. മാലയ്ക്കായിട്ടാണ് ലത്തീഫിനെ തേടി പോയതും. ലഹരിമരുന്നിനായാണോ പണം എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അമ്മയെ കാണാനില്ലെന്ന് അഫ്സാൻ പറഞ്ഞിരുന്നുവെന്ന് അയൽവാസിയായ നാസറുദ്ദീൻ പറഞ്ഞു. അയൽവാസികൾ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് പ്രതി അഫാനായിരുന്നു. സഹോദരനെയും കൂട്ടിയാണ് പ്രതി വീടിനുള്ളിലേക്ക് പോയതെന്നും ഇയാൾ പറഞ്ഞു. ലത്തീഫും ഭാര്യയും കൊല്ലപ്പെട്ട ചുള്ളാടത്തെ വീട്ടിൽ ഇൻക്വസ്റ്റ് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അഫാന്റെ മാതാവ് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. venjaramoodu പേരുമലയിലെ വീട്ടിൽ തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് 3 പേരെയും കണ്ടെത്തിയത്. ഇതിൽ 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലും കണ്ടെത്തിയിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിലിരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. അമ്മയും ഫർസാനയും കൊന്ന ശേഷമാണ് അനുജനെ വകവരുത്തിയതെന്നാണ് സൂചന. ബൈക്കിൽ ചുറ്റികയുമായി Affan സഞ്ചരിക്കുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ള അഫാന്റെ അമ്മയുടെ മൊഴി പോലീസ് കഴിയുന്നതും വേഗത്തിൽ രേഖപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇതിലൂടെ സത്യം തെളിയുമെന്നതാണ് സൂചന. ലഹരിയുടെ അതിപ്രസരത്തിലാണ് കൊലയെന്നാണ് നിഗമനം. സാമൂഹ്യ ബന്ധമില്ലാത്ത പ്രശ്നക്കാരനല്ലാത്ത പയ്യനെന്നും നാട്ടുകാർ പറയുന്നു. Affan കൊലപ്പെടുത്തിയ പെൺസുഹൃത്ത് ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. അഞ്ചലിൽ PGക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്നായിരുന്നു വീട്ടിൽ പറഞ്ഞത്. പഠനത്തിന് ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസ് കരുതുന്നത്. ഏതാനും ദിവസം മുൻപ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികൾ പറയുന്നു. വിവാഹത്തിന് സമ്മതം തേടാനാണ് Affan ഫർസാനയുമായി വീട്ടിലെത്തിയതെന്നാണ് കരുതുന്നത്. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് തല പൊട്ടിപ്പൊളിഞ്ഞിട്ടും നിലവിളി പോലും പുറത്തു വന്നില്ല. 3 വീടുകളുടെ സമീപത്തായി നിരവധി വീടുകളുമുണ്ട്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് നടുക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ അറിയുന്നത്. കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ ഒന്നിൽ നിന്ന് പോലും അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്.